മൂന്ന് നാല് കൊല്ലം കഴിയുമ്പോൾ കേരളത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ആരും വരാത്ത സാഹചര്യമാണുണ്ടാകാൻ പോകുന്നതെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. ചൂണ്ടൽ പഞ്ചായത്തിലെ മഴുവഞ്ചേരിയിൽ നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെയും നവീകരിച്ച തച്ചാട്ടുകുളത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സേവനങ്ങളെല്ലാം ഓൺലൈൻ വഴിയാകുന്നതോടെ ഓഫീസുകൾ കയറിയിറങ്ങാൻ ആരുമെത്തില്ല. ഓൺലൈനായി ഇപ്പോൾ തന്നെ ചെയ്യാം, പക്ഷേ പ്രചാരമായി വന്നിട്ടില്ല എന്നു മാത്രമേയുള്ളൂ. എല്ലാവരിലേക്കും ഒരു പുതിയ സംവിധാനം, ഒരു പുതിയ സാങ്കേതികവിദ്യ വരുമ്പോൾ ആളുകൾ പഠിച്ചു വരാൻ കുറച്ചു സമയമെടുക്കുമല്ലോ. കുറച്ചു ജീവനക്കാർ അറിയാത്തതുകൊണ്ടും വേറെ കുറേ പേർ മനസ്സിലാക്കാതെയും പ്രശ്നമുണ്ട്. ചിലർ അറിയാത്തതുകൊണ്ടല്ല, നന്നായിട്ട് അറിഞ്ഞിട്ടും ആളുകളെ ചുറ്റിക്കുന്നവരുമുണ്ട്. കെ സ്മാർട്ട് നിമിഷങ്ങൾ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ അപേക്ഷകർ വരുമ്പോൾ ഇതൊക്കെ തകരാറിലാണ്, നിങ്ങൾ നേരിട്ട് വന്നാൽ കാര്യം നടക്കുമെന്ന് പറയുന്നവരുമുണ്ട്. വരുത്തുന്നത് എന്തിനാണെന്ന് അറിയാമല്ലോ. ഇത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് വകുപ്പ് മേധാവികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
പിന്നെ ഒരു പ്രശ്നമുള്ളത്, കുറച്ച് ജീവനക്കാർ, കുറച്ചാൾ അറിയാത്തതുകൊണ്ടുണ്ട്, വേണ്ടത്ര ഇത് മനസ്സിലാക്കാത്തതിൻ്റെ പ്രശ്നമുണ്ട്. ചിലർ അറിയാത്തതുകൊണ്ടല്ല, നന്നായിട്ട് അറിഞ്ഞിട്ട് ആളുകളെ ചുറ്റിക്കുന്നവരുണ്ട് ഇപ്പോഴും. ചില പരാതികൾ എൻ്റെ അടുത്ത് വന്നു, കർശന നടപടി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. കെ സ്മാർട്ടിൽ നിമിഷങ്ങൾ കൊണ്ട് ചെയ്യാവുന്ന കാര്യം ഇവർ അപേക്ഷകരെ വിളിച്ചവർ ഇതൊക്കെ ആകെ തകരാറാണ് കേട്ടോ, നിങ്ങൾ നേരിട്ട് വന്നാലേ കാര്യം നടക്കും. നേരിട്ട് മുമ്പിൽ ആളെ വരുത്താനുള്ള പരിപാടിയാണ്. വരുത്തുന്നത് എന്തിനാണെന്നറിയാലോ. കർശന നടപടി എടുക്കണം എന്ന് വകുപ്പ് മേധാവികൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. നടപടി കൊണ്ടേ ഫലമുണ്ടാവും.
ചടങ്ങിൽ Murali Perunelli M L A അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് president V S Prince, Chowwannur block panchayat president Ancy Williams, Choondal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം A V Vallabhan, Choondal panchayat vice president P T Jose, block panchayat അംഗങ്ങളായ ശാരി ശിവൻ, ടി എ മുഹമ്മദ് ഷാഫി, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സുനിത ഉണ്ണികൃഷ്ണൻ, ജൂലറ്റ് വിനു, ഹസനുൽ ബന്ന, പഞ്ചായത്ത് സെക്രട്ടറി എം സി മാറ്റ്ലി, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ സംസാരിച്ചു. ഒരു കോടി രൂപ ചെലവഴിച്ചാണ് മഴുവഞ്ചേരിയിൽ വഴിയോര വിശ്രമ കേന്ദ്രവും തച്ചാട്ടുകുളത്തിന്റെ നവീകരണവും ഫുഡ് കോർണറും സജ്ജമാക്കിയിട്ടുള്ളത്.